അപ്പം അതിനെ മാക്സിമം ആൾക്കാരിൽ എത്തിക്കുക. നമുക്ക് ആകെ ചെയ്യേണ്ടത് തിയേറ്ററിൽ ആൾക്കാർ കയറണം. ഇപ്പം നമ്മൾ നേരിട്ട് ഒരാളെ ഇൻവൈറ്റ് ചെയ്യുമ്പം അവർക്കത് നിരസിക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ മൊബൈലിൽ വിളിച്ചിട്ട് ഇന്നത്തെ ടെക്നോളജി ഹലോ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വരാൻ വരാതിരിക്കാം, പല കാരണങ്ങൾ പറയാം. പക്ഷെ ഞാൻ നേരിട്ട് എൻ്റെ സമയം ചെലവഴിച്ച് എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ ഒരാളെ പോയി കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നിരസിക്കാൻ പറ്റില്ല.
പറ്റില്ല,
അവർ അയ്യോ അവൻ വന്നല്ലേ ഒന്ന് കണ്ടേക്കാം.
ഒന്ന് കണ്ടു കളയാം. അത് നമ്മൾ നേരിട്ട് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ഒരിക്കലും നമുക്കൊരു പരസ്യത്തിൽ നിന്ന് കിട്ടില്ല. ഒരു പടത്തിൽ നിന്ന് പടം ഇപ്പൊ എത്രയോ പോസ്റ്റേഴ്സ് കാണുന്നു, കണ്ടു കളയുന്നുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, അപ്പൊ അത് ഇപ്പൊ സൂരജിന്റെ ഫോട്ടോ അതിൽ കണ്ടാൽ തന്നെ ആ സൂരജ് ഇതിലുണ്ടല്ലേ എന്ന് തോന്നുന്നതല്ലാണ്ട് തീർച്ചയായിട്ടും പോയി കാണണം എന്ന് തോന്നണമെങ്കിൽ ഈ ഒരു ഇതും കൂടി ചെയ്യണം. അത് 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 ഭയങ്കരമായിട്ട് ഇഫക്റ്റീവ്.
ഓക്കെ. അതുകൊണ്ട് മാക്സിമം ഈ ഒരു ടൈമിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അത് മാക്സിമം ആൾക്കാരിൽ എത്തിക്കുക. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം എൻ്റെ അറിവിലുള്ള ആൾക്കാർ, ആദ്യം ഞാൻ എൻ്റെ അറിവിലുള്ള ആൾക്കാരെ പോയി കാണണം. കാണാൻ പറ്റുന്നവരെ എല്ലാവരും കാണാൻ പറ്റില്ല, പലരും പല സ്ഥലങ്ങളിലും പല തിരക്കുകളിലായിരിക്കും. ഇപ്പൊ ഇതുപോലൊരു വേദി കിട്ടണമെന്നില്ല. പക്ഷെ അവരുടെ അടുത്തൊക്കെ ഫോൺ വിളിച്ച് കാര്യം പറയുമ്പോൾ മനസ്സിലാവുന്ന ആൾക്കാരുണ്ട്.
അതെ.
അല്ലാത്ത സാഹചര്യത്തിൽ പറ്റുന്നതൊക്കെ പോയി കവർ ചെയ്യുന്നുണ്ട്. കേരളം മൊത്തം ഓടിക്കൊണ്ടിരിക്കുക.